കഴിഞ്ഞ ദിവസം ഉപ്പളയിൽ നടന്നത് kasaragod ജില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട. പിടിയിലായ പ്രതിയുടെ സ്വത്തുക്കളും അക്കൗണ്ടുകളും കണ്ടുകെട്ടുമെന്ന് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ പറഞ്ഞു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
So ഇന്നലെ ട്വന്റിയത്ത് സെപ്റ്റംബർ നമുക്ക് ഒരു റിലയബിൾ ഇൻഫർമേഷൻ കിട്ടി. ഉപ്പളയിൽ പത്വാടിയിൽ ഒരു അസ്കർ അലി എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ കുറെ N D P S substances സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടി. അത് അറിഞ്ഞ എസ് എച്ച് ഒ മേൽപ്പറമ്പ സന്തോഷ് കുമാർ അവിടെ എത്തി. ആ, പുള്ളി അവിടുത്തെ എസ് ഐ മഞ്ചേശ്വർ എസ് ഐനെ ഇൻഫോം ചെയ്തിട്ട് മഞ്ചേശ്വർ ടീമും പിന്നെ എസ് എച്ച് ഒ മേൽപ്പറമ്പ സന്തോഷ് അവർ വീട്ടിന് റെയ്ഡ് ചെയ്തു. വീട് റെയ്ഡ് ചെയ്ത സമയത്തിൽ അവന് ബെഡ്റൂമിൽ നിന്നും നമുക്ക് three K three point four K G M D M A, പിന്നെ six hundred forty grams ganja, ninety six point nine six grams cocaine, പിന്നെ ഒരു മുപ്പത്ത് കാപ്സ്യൂൾസ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം സീസ് ചെയ്തിട്ട് നമ്മളിപ്പോ ആവശ്യ നടപടികൾ എടുക്കുന്നുണ്ട്.
ഉപ്പള പത്വാടിയിലെ വീട്ടിൽ നിന്നും കോടികളുടെ മയക്കുമരുന്ന് പിടികൂടിയ കേസിന്റെ തുടരന്വേഷണത്തിനായി പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കുമെന്ന് kasaragod ജില്ലാ പോലീസ് മേധാവി ജില്ലയുടെ ചരിത്രത്തിൽ നടന്ന ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു എസ് പി. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അസ്കർ അലിക്ക് വലിയ സാമ്പത്തിക പശ്ചാത്തലമില്ല. ബിരുദ വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവാവിനെ വൻകിട മാഫിയ ഇടനിലക്കാരനാക്കി കച്ചവടം നടത്തി വരികയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. അസ്കറിന് സാമ്പത്തിക സഹായം നൽകിയവരെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ പണമിറക്കിയവരെക്കുറിച്ച് ഇപ്പോൾ കൂടുതലൊന്നും പറയാൻ കഴിയില്ലെന്നും പോലീസ് ചീഫ് വ്യക്തമാക്കി.
പറയാൻ പറ്റുന്നില്ല. At this stage it is too early. ഇപ്പോൾ ഈ ആളുടെ കയ്യിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവർ ഈ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാവും ബാക്കി ആൾക്കാർ ആരെല്ലാം ഉണ്ട് ഇതിൽ ഇൻവോൾവ്. അവർ നമ്മൾ കണ്ടെത്തി എന്താണ് ഇവരുടെ മോഡൽ നമുക്ക് കണ്ടെത്താൻ ബാക്കിയുണ്ട്. ഈ സോഴ്സ് ഇതെല്ലാം നമ്മൾ ചെയ്യാൻ കാരണം ഇതിന് ഒരു ചെയിൻ എന്താ ഉണ്ട് ഇവർക്ക് കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതാണ് ഫൈനാൻസസ്. അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത സമയത്തിൽ ഇതിന് സർക്കുലേഷൻ കുറയും. ഈ അസറ്റ്സ് ഇതെല്ലാം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ കാരണം ഇതാണ്, ഇതിന് ഉള്ള ഫൈനാൻഷ്യൽ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാനാണ്. ഈ എൻ ഡി പി എസ് ആക്ടിൽ തന്നെ ഇതെല്ലാം പ്രൊവിഷൻസ് ഉണ്ട്.
അറസ്റ്റിലായ അസ്കർ അലിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്കും കടന്നു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകളും വാഹനങ്ങളും കണ്ടുകെട്ടും. പോലീസിന്റെ കൂട്ടായ നീക്കത്തിലൂടെയാണ് ഇത്രയും വലിയ മയക്കുമരുന്ന് വേട്ട നടത്തിയതെന്നും പറഞ്ഞ എസ് പി മയക്കുമരുന്ന് മാഫിയക്കെതിരെയുള്ള പോലീസ് നടപടികൾക്ക് പൊതുജനങ്ങൾ മതിയായ സഹകരണം നൽകണമെന്നും അഭ്യർത്ഥിച്ചു.
കിട്ടി അവർ പോയതാണ്. അവരെല്ലാവരും kasaragod പോലീസിന്റെ ഭാഗത്ത് തന്നെയാണ്. അവരവിടെ പോകണ്ടെന്നൊന്നുമില്ല. പിന്നെ മഞ്ചേശ്വർ പോലീസ് അവിടെ ഇല്ല എന്നല്ല, അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടി, അവർ ഇവർക്കും ഇൻഫർമേഷൻ കൊടുത്തിട്ട് ടീം വർക്കാണ് ചെയ്തത്. ഇത് നമ്മൾ തെറ്റായി മനസ്സിലാക്കാൻ പാടില്ല. ഇത് ചെയ്തത് ടീം വർക്കാണ്. രണ്ട് മൂന്ന് പോലീസ് സ്റ്റേഷൻ ആൾക്കാർ ചേർത്തിട്ട് ചെയ്ത ഒരു ടീം എഫേർട്ട്.
പത്വാടിയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് കിലോ നാനൂറ് gram M D M A, അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം കഞ്ചാവ്, തൊണ്ണൂറ്റിയാറ് ദശാംശം ഒൻപത് ആറ് ഗ്രാം കൊക്കെയിൻ, മുപ്പത് ലഹരി ഗുളികകൾ എന്നിവയാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിയെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ ശ്രമം. മേൽപ്പറമ്പ് inspector A Santhosh Kumar, Manjeshwaram S I Nikhil, special branch senior civil police officer Pratheesh Gopal, Manjeshwaram S I Salam, Manjeshwaram സ്റ്റേഷനിലെ എ എസ് ഐമാരായ മധു, സുമേഷ് രാജ്, വിദ്യാനഗർ സ്റ്റേഷനിലെ എ എസ് ഐ പ്രസാദ്, മേൽപ്പറമ്പ് സ്റ്റേഷനിലെ senior civil police officer Pradeepan, Manjeshwaram സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ വന്ദന, ധനേഷ്, നിതീഷ്, പ്രശോഭ്, നിതിൻ എന്നിവർക്കൊപ്പം ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡ് അംഗങ്ങളായ നിതിൻ കുമാർ, രജീഷ് കാട്ടാമ്പള്ളി എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Uppala.